ഏവർക്കും A J D അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നെക്സ്റ്റ് ജെൻ എഡ്യു സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കുക. അവർക്കും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ. നമുക്ക് മാറ്ററിലേക്ക് വരാം. പത്താം ക്ലാസ് പരീക്ഷയിൽ അറുപത് ശതമാനത്തിന് മുകളിൽ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പതിനഞ്ചായിരം രൂപയുടെ സ്കോളർഷിപ്പ്. നിലവിൽ പ്ലസ് വൺ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷ നൽകാൻ സാധിക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ തുടർ പഠനത്തിന് വേണ്ടി നെക്സ്റ്റ് ജെൻ എഡ്യു സ്പോൺസർ ചെയ്യുന്ന സ്കോളർഷിപ്പ് ആണിത്. ഇതൊരു പ്രൈവറ്റ് സ്കോളർഷിപ്പ് ആയതുകൊണ്ട് തന്നെ അപേക്ഷ നൽകി അർഹരാകുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കും. എങ്ങനെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാം, യോഗ്യത എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. യോഗ്യതകൾ: അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥി നിലവിൽ പത്താം ക്ലാസ്സിൽ അറുപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ കുട്ടികളായിരിക്കണം. മാത്രമല്ല, പ്ലസ് വണ്ണ് അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളുമായിരിക്കണം. ഇന്ത്യയിലെ ഗവൺമെൻറ് സ്കൂളിലോ പ്രൈവറ്റ് സ്കൂളിലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥിയുടെ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. കേരള, കർണാടക, ഡൽഹി, മഹാരാഷ്ട്ര, തെലങ്കാന, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും അച്ഛനോ അമ്മയോ മരിച്ച കുട്ടികൾക്കും അല്ലെങ്കിൽ രണ്ടുപേരും മരണപ്പെട്ട വിദ്യാർത്ഥികൾക്കും ട്രാൻസ്ജെൻഡർ കുട്ടികൾക്കും സ്കോളർഷിപ്പിന് മുൻഗണന ലഭിക്കുന്നതാണ്. ആവശ്യമായ രേഖകൾ എന്തെല്ലാം നോക്കാം. പത്താം ക്ലാസ് മാർക്ക് ഷീറ്റ്, വിദ്യാർത്ഥി ആധാർ കാർഡിന്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, നിലവിൽ പ്ലസ് വൺ അഡ്മിഷൻ ലഭിച്ച അഡ്മിഷൻ ലെറ്റർ, അപേക്ഷിക്കുന്ന വിദ്യാർത്ഥിയുടെ ബാങ്ക് വിവരങ്ങൾ, വിദ്യാർത്ഥിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അപേക്ഷ നൽകേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്താണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകുക. Thank you.